കണ്ടോ നമ്മുടെ മത്തി. അപ്പോൾ അതേ സന്ധ്യ ആവാറായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇപ്പം തന്നെ ഒന്ന് വെട്ടി തീർക്കാൻ വേണ്ടി ഫ്രഷായിട്ട് അങ്ങ് വെട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഫ്രഷ് മത്തി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല മത്തിയാണ്. ഇവനില്ലാണ്ട് നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഇച്ചിരി ഉളുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ആ ഉളുമ്പ് ഇത്തിരി കിട്ടി നമുക്ക് കഞ്ഞി കുടിക്കാൻ ഇത്തിരി എളുപ്പമില്ലേ, അതാണ്. അതുകൊണ്ട് ഇതാ പെട്ടെന്നൊന്ന് വെട്ടിയെടുക്കണേ, മക്കൾക്കാണെങ്കിലും വേണം കേട്ടോ. മീൻ ഒന്നുമില്ലാണ്ട് കഞ്ഞി കുടിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതേ വേഗം വെട്ടിയെടുക്കട്ടെ. അപ്പം കത്തിയും കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് ഈ കത്രികയും കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പണി എളുപ്പമാക്കിയെടുക്കാം. ഞാൻ മീൻ വെട്ടുവാടാ.
ഞാനും കൂടിയും കൊടുത്തേ.
അയ്യോ എൻ്റെ പൊന്നകത്ത് കൂടണ്ട, പൊന്നിൻ്റെ മേത്ത് അപ്പടി മത്തി നാറൂന്നേ. അമ്മ ഇത് വെട്ടിയെടുത്തോണ്ട് വരാട്ടോ.
ആ അമ്മേ, കറി വെക്കുവാണോ വറുക്കണോ?
വറക്കാം, അതല്ലേ എളുപ്പം.
ആ
ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടൊരു സംഗതി അമ്മ ഉണ്ടാക്കി തരാട്ടോ.
ആ എന്താ സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കുന്നേ?
അത് ഞാൻ പറയില്ല, അത് ഞാൻ കാണിച്ചു തരുവുള്ളൂ. ഉണ്ടാക്കി തരാട്ടോ.
ഉം.
അത് സസ്പെൻസാ, അത് പൊളിക്കില്ല ഇപ്പ. ഇന്നത്തെ സ്പെഷ്യലിന് കുരുമുളക് വേണേ, അതുകൊണ്ട് കുരുമുളക് പറിക്കാൻ പോയതാ. അപ്പം അതേ വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക്, ഇതേ അപ്പം അതേ വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക്, ദേ പച്ചമഞ്ഞളും കൂടെ ഇരിക്കട്ടെ. നമ്മളെല്ലാം നാച്ചുറലായിട്ട് എടുക്കണോണ്ട് പൊടി എടുക്കണില്ല. അതാ കുരുമുളക് ആവശ്യത്തിന്. അപ്പം അതേ എൻ്റെ സസ്പെൻസ് റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസും ഒക്കെ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ഫ്രഷ് കുരുമുളക്, വെളുത്തുള്ളി, ഉപ്പ്, ദേ പച്ചമഞ്ഞൾ, ഇത്ര കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ മിക്സിയിലൊന്നും അരക്കണില്ലേ, ദേ ഞാൻ ഇങ്ങനെ അരയ്ക്കുവാണെങ്കിൽ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ അരകല്ലിൽ അരച്ചെടുക്കണം. അതുകൊണ്ട് ദേ അങ്ങനെയൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ദേ ഈ അരകല്ലൊക്കെ യൂസ് ചെയ്യണവർക്കറിയാം, ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ അരഞ്ഞ പോർഷൻസ് ഇതാ ഇങ്ങോട്ടാട്ടോ തന്നെ, അത് നമ്മുടെ ഒരു കൈയുടെ ഒരു ബാലൻസായിട്ട് വരും. സ്ഥിരം യൂസ് ചെയ്യണവർക്ക് അറിയാം. ഇപ്പം എല്ലാം മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടുമിക്ക പേരും മിക്സിയിലാണ് ഉപയോഗിക്കണേ അല്ലേ, മിക്സിയാണ് ഉപയോഗിക്കണേ അരയ്ക്കാനൊക്കെ. ഞാനപ്പം ഡെയിലി അങ്ങ് യൂസ് ചെയ്യാറില്ല, പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ അരകല്ല് തന്നെയായിട്ട് യൂസ് ചെയ്യണേ. അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ കല്ലിൽ അരയ്ക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ദേ ബാക്കിയെല്ലാം അരച്ച് തീർന്നിട്ടുണ്ട്. ഇനി ദേ ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ വെച്ച് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ സ്പെഷ്യലിനുള്ള അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ വരഞ്ഞ് കീറി വെച്ചേക്കണ മത്തിയിലേക്ക് ഇതാ ഈ അരപ്പങ്ങ് മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ വേണ്ട കണ്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. കണ്ടോ നമ്മുടെ അരപ്പൊക്കെ പാകത്തിനാട്ടോ. ഇതാ അപ്പം അതെ, എൻ്റെ റെസിപ്പി, എൻ്റെ അരപ്പൊക്കെ ദാ ഇതിലേക്ക് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ ഈ മസാലയൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടും. എന്നിട്ട് നമുക്ക് നമ്മുടെ ഐറ്റം റെഡിയാക്കാം. അപ്പം അതേ, എൻ്റെ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതൊന്ന് തുടച്ചെടുക്കട്ടെ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇനി ഇതങ്ങ് പൊതിയണം. എന്താ നമ്മുടെ പിള്ളേരൊക്കെ ദാ ഇവിടെ എന്താ അമ്മേ എന്താ അമ്മേന്ന് ചോദിച്ച് ഞാൻ ഇങ്ങോട്ട് വരുത്തണില്ല കേട്ടോ, അവർക്കൊരു സസ്പെൻസ്. അപ്പം നിങ്ങൾ അവിടെയുണ്ട്, അവർ കിഡിലം വെയിറ്റിംഗ് ആണേ. ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് അങ്ങ് വെക്കുക. ആ മണമില്ലേ കുരുമുളകിൻ്റെയും പച്ചമഞ്ഞളിൻ്റെയും എല്ലാം കൂടെ അങ്ങ് മണം കൊതിയാവുന്നുണ്ട്, ഇപ്പോഴേ കൊതിയാവും. ഇനി ആ വറക്കുമ്പോ ഉണ്ടല്ലോ ആ വാഴയിലയും കൂടെ കൂടുമ്പോഴുള്ള സ്മെല്ല് അടിപൊളിയാട്ടോ. എല്ലാം പൊതിഞ്ഞ് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലിഡും കൊണ്ടങ്ങ് അടച്ചു മൂടി വെക്കാം. ഫ്ലെയിം ആദ്യം കൂട്ടിയിട്ടേക്കുവാ. ഇനി അത് കഴിഞ്ഞ് ഇത്തിരി മീഡിയത്തിൽ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. പൊന്നോ അപ്പൊ റെഡി ആവും കേട്ടോ. അപ്പൊ ദാ ഒരു സൈഡ് വെന്ത് നല്ല സ്മെല്ലൊക്കെ വന്നു കേട്ടോ. അപ്പൊ നമ്മളത് ഇതൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക. പൊന്നു കൊതിയായോ? അപ്പൊ റെഡിയാക്കി തരാം കേട്ടോ. അപ്പൊ അത് പൊന്നൂസൊക്കെ കട്ട വെയിറ്റിംഗ് കേട്ടോ. അത് നമുക്ക് ഒരെണ്ണം എടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. ആ അടിപൊളി, എന്നാ നല്ല സ്മെല്ലാ. പൊന്നിനോടൊക്കെ ഇച്ചിരി അടിപൊളിയാണോ പൊന്നു?
ഉം.
അടിപൊളി, സൂപ്പർ. എന്റെ ദൈവമേ, ഇനി പൊന്നു ആ വേണോ?
ആ. ഉം.
ചോറിന്റെ കൂടെ അല്ലേ?
ഉം.
ചോറ് തരാട്ടോ. അടിപൊളി. ഓ ഇങ്ങനെ ഇരുന്നങ്ങ് തിന്നാൻ തോന്നുന്നു കേട്ടോ. നമ്മുടെ കുരുമുളകിന്റെ, ഓ എന്റെ ദൈവമേ, എന്നാ പറയാൻ വാക്കുകളില്ല. വേണോ?
ആ.
ചോറ് തരാം, ചോറ് തരാം. അപ്പൊ നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോണ്ടല്ലോ ഏകദേശം ഒരു പുഴുങ്ങിയ മാതിരി കേട്ടോ കിട്ടണം. നമ്മുടെ ഓയിൽ കണ്ട് നമ്മൾ ഓയിൽ മാക്സിമം ഇല്ലാണ്ടാണ് ഈ മാതിരി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഓയിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതിന്റെ അരപ്പ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു സ്പൂണ് ഓയിലും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെയാവുമ്പോ ആ ടേസ്റ്റും കിട്ടും. ഒട്ടും അവോയ്ഡ് ഓയിൽ ഒട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവർക്കുള്ള ഇതാട്ടോ. മാക്സിമം നമ്മൾ ഓയിൽ യൂസ് ചെയ്യാണ്ട് എടുക്കുവാണ് നല്ലത്. ഞാനിപ്പോൾ അങ്ങനെയാട്ടോ ചെയ്തേക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കുരുമുളകിൻ്റെയും ഒക്കെ വന്നപ്പോൾ നല്ല നമ്മൾ ഫ്രൈ ചെയ്യണേക്കാളും നല്ല അടിപൊളിയായിട്ടോ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കുരുമുളക് കേട്ടോ. അപ്പൊ എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ, ഇഷ്ടപ്പെട്ടവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമന്റ്സ് അറിയിക്കുക.